എന്നെ നിന്നിൽ ധന്യനാക്കുവാൻ വന്നിതോ എന്നുള്ളിൽ രാജനാ, തന്നിതോ നിൻ നീതിയും ദിവ്യമാം സന്തോഷവും നിത്യമാം സമാധാനവും.
യിരെമ്യാവ് 6:14. സമാധാനമില്ലാതിരിക്കെ സമാധാനം സമാധാനം എന്ന് പറഞ്ഞ് എൻ്റെ ജനത്തിൻ്റെ മുറിവിന് അവർ ലഘുവായി ചികിത്സിക്കുന്നു. കള്ളപ്രവാചകന്മാരുടെയും വ്യാജം പറയുന്ന പുരോഹിതന്മാരുടെയും ലക്ഷണമാണ് ഈ വാക്യത്തിലെ പ്രമേയം. അവർ ജനത്തിൻ്റെ മുറിവ് കഴുകിക്കെട്ടാതെ പുറമേ ചികിത്സിക്കുന്നവരാണ്. സമാധാനമില്ലായ്മയുടെ കാരണം അവർ മറച്ചു വയ്ക്കുകയാണ്. വരാനിരിക്കുന്ന ന്യായവിധിയും മാനസാന്തരത്തിന്റെ ആവശ്യകതയും അറിയിക്കേണ്ടവരാണവർ. എന്നാൽ താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടി അവർ കടമകൾ മറക്കുകയാണ്. ഭയപ്പെടുവാൻ ആവശ്യമില്ല എന്നാണ് അവരുടെ ഭാഷ്യം. പ്രിയരെ, അവരുടെ നടുവിൽ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിറവേറ്റിക്കൊണ്ട് ജീവിക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, പ്രയോജനമുള്ളതൊന്നും മറച്ചു വയ്ക്കാതെ പങ്കുവയ്ക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. അസമാധാനം നിഴലിടുന്ന ലോകത്തിൽ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിറവേറ്റി ജീവിക്കുവാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.